Hi, I'm Thesnim Azeez. ഇന്ന് ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, ചായ ഉണ്ടാക്കാൻ. ചായ ഉണ്ടാക്കാൻ ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ചായ ശരിക്കുള്ള ചായൻ്റെ അളവ് എങ്ങനെയാണ്, കറക്റ്റ് മെത്തേഡ് എങ്ങനെയാണ്. സാധാരണ നമ്മൾ ചായ ഉണ്ടാക്കുന്നതിന് കുറച്ച് വ്യത്യാസമായിട്ട് ഞാൻ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻ്റ് അധികം ചേർക്കുന്നുണ്ട്. അത് ചേർത്തിട്ടും ചേർക്കാതെ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം തിളയ്ക്കട്ടെ. അപ്പോഴേക്കും ഞാൻ ഒരു ഏലക്ക, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത് ഞാൻ ഈ ഇഞ്ചി വെളുത്തുള്ളി ചതയ്ക്കുന്ന ഇതില്ലേ, ഇതിൽ വെച്ചിട്ടൊന്ന് ചതയ്ക്കാൻ പോവാണ്. ഇത് ചേർത്തിട്ടും ഉണ്ടാക്കാം, ചേർക്കാതെ ഉണ്ടാക്കാം കേട്ടോ. ഒരു ഏലക്കയും ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഇത് നിർബന്ധമുള്ള കാര്യമല്ല, ബാക്കി എല്ലാ പ്രോസസ്സും അതുപോലെ ചെയ്യാം. അപ്പം ഞാനിത് തിളയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പം ഇതിലേക്ക് ചേർത്തു. വെള്ളം വെച്ചതിന് ശേഷം നമ്മൾ ഇഞ്ചി ഏലക്ക ചതയ്ക്കാൻ തുടങ്ങിയാൽ മതി. അപ്പോൾ പിന്നെ അതങ്ങനെ തിളയ്ക്കാറാകുമ്പോഴേക്ക് ഇത് ചതച്ചിട്ട് അതിലേക്ക് ഇടുക. പിന്നെ ഒരു ടിപ്പാണ്, പെട്ടെന്ന് വെള്ളം തിളയ്ക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഞാൻ 2 ഗ്ലാസ് ചായയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചതച്ചതായതുകൊണ്ട് തന്നെ ഫ്ലേവറൊക്കെ പെട്ടെന്ന് തന്നെ അതിലേക്ക് വരും. അപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച്, അതേപോലെ തന്നെ അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പാല്. ഇനി അത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പം ഇതിൽ പാലുണ്ട്, വെള്ളമുണ്ട്, ഈക്വൽ ക്വാണ്ടിറ്റിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഏലക്ക ഉണ്ട്. നിർബന്ധമില്ല കേട്ടോ, അത് രണ്ടും നമുക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ പഞ്ചസാര, ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ നമ്മളൊരു 2 ടീസ്പൂൺ ചായപ്പൊടി ചേർക്കാം. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ ഒന്ന് കുറച്ച് സമയം ഒന്ന് സിമ്മിലിട്ടിട്ട്, അല്ലെങ്കിൽ പാലും വെള്ളമല്ലേ, അപ്പോൾ അങ്ങനെ തിളച്ച് പോവും. അപ്പം എല്ലാം ഇതിൽ ചേർത്തു കേട്ടോ, ഇനി ഇതിലൊന്നും ചേർക്കാൻ ബാക്കിയില്ല. എല്ലാം ചായ ഉണ്ടാക്കാനുള്ള എല്ലാ സംഭവം ചേർത്തിട്ടുണ്ട്. ചായ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എനിക്കറിയാം. എന്നാലും കുട്ടികളൊക്കെ ഉണ്ടാവും, ചായ ഉണ്ടാകും, നല്ലൊരു ചായ ഉണ്ടാക്കാൻ എങ്ങനെയാണെന്നൊക്കെ എനിക്ക് ചിലരൊക്കെ ചോദിക്കാൻ, നല്ല കോഫി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. ഞാൻ മൈക്രോയിൽ ഒരു കോഫി ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം പറയും, അത് കണ്ടിട്ട് ഞങ്ങൾ ചായ ഉണ്ടാക്കാൻ കോഫി ഇപ്പം അങ്ങനെ ഉണ്ടാക്കണേന്ന് പറയുന്ന കുറേ ആളുണ്ട്. മൈക്രോവേവിൽ ഇപ്പോൾ വേറെ പാത്രമൊന്നും വേണ്ടല്ലോ, ഒറ്റ കപ്പിൽ തന്നെ. അപ്പോൾ അതേപോലെ ഒരു ചായ ഉണ്ടാക്കി കാണിച്ചു. അപ്പോൾ നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. ഇതിനി അരിച്ചെടുക്കാം. ഇപ്പം നല്ല തിളച്ച് നല്ല ചായ ആയിട്ടുണ്ട്. ഇതിനി അരിച്ചൊഴിക്കാം.
നല്ല സ്റ്റൈലും ചായ ആയിട്ടുണ്ട് കേട്ടോ. ചായക്കടയിൽ കിട്ടുന്ന അങ്ങനത്തെ ചായയാണ്. പിന്നെ ഇഞ്ചി ഏലക്ക ഇതൊന്ന് സ്കിപ്പ് ചെയ്യാം. സാധാരണ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇഞ്ചി ഏലക്ക ചേർക്കാറില്ല. ഏലക്ക പിന്നെ ചേർക്കും. ഇഞ്ചി ഇങ്ങനെ ചതച്ചിടാനുള്ള മടി കൊണ്ട് പലരും ചേർക്കാറില്ല. ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. ചായ ഉണ്ടാക്കാൻ അറിയാത്തവർ ഇങ്ങനെ ട്രൈ ചെയ്യണേ. ഓക്കെ,
ഇതെൻ്റെ ഓൺലൈൻ കുക്കറി ക്ലാസ്സിൻ്റെ ആഡാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാ ടൈപ്സ് ഓഫ് ക്ലാസ്സസും നടത്തുന്നുണ്ട്. വീഡിയോ ഇൻ്ററാക്റ്റീവ് ക്ലാസ്സാണ്.